എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് തൈകൾ, അതേപോലെ തന്നെ വളം, പെസ്റ്റിസൈഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് കാണിക്കാനും നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് തൈകളായിട്ട് കിട്ടിയിരിക്കുന്നത് പച്ചമുളകിൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അകത്തിച്ചീരയുടെ, ഒരു കുഞ്ഞ് അകത്തിച്ചീരയുടെ തൈ കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതിവിടെ കൊണ്ടുവന്നപ്പോഴത്തേനും ഒരെണ്ണം പോയി, ഒടിഞ്ഞു പോയി. ചെറിയ തൈ ആയതുകൊണ്ട് നമുക്കത് കിട്ടിയില്ല. പിന്നെ കിട്ടിയത് ചുമന്ന ചീര, ഇത് വഴുതന, ഇത് ചിർക്കുമാൻസ് ചീര എന്നും പറഞ്ഞിട്ട് നമ്മുടെ കറിവേപ്പിൻ്റെയൊക്കെ ഇല പോലെ നമ്മൾ വേലിക്കലൊക്കെ നടുന്ന, പണ്ട് കാലത്ത് വേലിയിലൊക്കെ നട്ടുകൊണ്ടിരുന്ന ചീരയാണ് ഷുഗർ ചീര എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കറിവേപ്പാണ്. കറിവേപ്പ് എനിക്കുണ്ട്, എന്നാലും ഞാൻ കൊണ്ടുവന്ന് നമുക്ക് വേറെ എവിടെയെങ്കിലും നടാമെന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ച് കൊണ്ടുവന്നതാണ്. ഇത് നമ്മുടെ കോവലത്തിൻ്റെ തൈയാണ്. കോവലവും എനിക്കുണ്ട്. എൻ്റെ അടുത്തുള്ളത് നീളം കുറഞ്ഞ കോവലാണ്. ഇത് നീളമുള്ള കോവലത്തിൻ്റെ തണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും തൈകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയിരുന്ന തൈ എന്ന് വെച്ചാൽ തക്കാളിയുടെ തൈയും അതേപോലെ തന്നെ വള്ളിപ്പയറിൻ്റെ തൈയുമാണ് കിട്ടിയിരുന്നത്. അത് കൊണ്ടുവന്നപ്പോൾ തന്നെ വളരെ മോശമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ മണ്ണിലോട്ട് നട്ടു കൊടുത്തു. പിന്നെ നമുക്ക് കിട്ടിയത് ഇത് കണ്ടോ, ഡോളോമൈറ്റ്, 5 കിലോ ഡോളോമൈറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയേക്കണത് 5 കിലോ വെർമി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, 5 കിലോ മണ്ണിര കമ്പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയേക്കുന്നത് ഇത് കണ്ടോ, fish amino acid, fish amino acid കിട്ടിയിട്ടുണ്ട്. ട്രൈക്കോഡർമ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ പച്ചക്കറികൾക്കൊക്കെ അടിച്ചു കൊടുക്കുന്ന വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, ആ വെളുത്തുള്ളി സോപ്പ് പേസ്റ്റ് നമ്മൾ പച്ചക്കറികൾക്കൊക്കെ കീടങ്ങൾക്ക് അടിച്ചു കൊടുക്കുന്ന പേസ്റ്റ്, നമ്മൾ വേപ്പെണ്ണയുടെ കൂടെ അടിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ നമുക്ക് കിട്ടിയേക്കുന്നത് സ്യൂഡോമോണസ്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എനിക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയത്. 300 രൂപ വിലപ്രകാരമാണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അറിയാലോ ഇതിന് എത്ര രൂപ വില വരും എന്നുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ട നമ്മുടേതായ അവകാശമാണല്ലോ നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഇത്രയും സാധനങ്ങൾ കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമ്മളിത് ഇടയ്ക്ക് അവിടെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൃഷിഭവനിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും അല്ലെങ്കിൽ സബ്സിഡി ആയിട്ട് കിട്ടും എന്നുള്ളത് അവർ പറയും. അല്ലെങ്കിൽ നമ്മുടെ നമ്പർ അവർ ആഡ് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ എനിക്കിങ്ങനെ മെസ്സേജ് വന്നതാണ് ഇത്രയും സാധനങ്ങൾ. അതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയതാട്ടോ വെജിറ്റബിൾ സമ്പൂർണ്ണ എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് ഉണ്ട്. പക്ഷേ ഇതെനിക്ക് അറിയില്ല ഇത് എന്താവശ്യത്തിനാണ് ഉപയോഗിക്കണേന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ കൃഷിഭവനിൽ തന്നെ ചോദിക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഇത്രയും സാധനങ്ങൾക്ക് കൂടി എനിക്ക് കിട്ടിയത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനിലൊക്കെ ചെന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ സബ്സിഡി ആയിട്ട് 300 രൂപ വിലപ്രകാരം കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. ഇത്രയും തൈകളും ഇത്രയും വളവും പെസ്റ്റിസൈഡ്സൊക്കെ കിട്ടുക എന്ന് വെച്ചാൽ വളരെ നല്ല കാര്യമാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി കൃഷിഭവനിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ അവർ ആഡ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ വരുന്ന സാധനങ്ങൾ വിത്തുകൾ, തൈകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മെസ്സേജ് ഇടും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ എനിക്കിത് കിട്ടിയത്. ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.